സമീപകാലത്തെ ഏറ്റവും വലിയൊരു വിജയമാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടുത്തെ മഹായുതി സഖ്യം നേടിയ വിജയം എല്ലാ തരത്തിലും, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പിക്ക് എൻ ഡി എക്ക് പ്രതീക്ഷ അളവിലുള്ള ഒരു സീറ്റുകൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെ. അതിൻ്റെ ഒരു ക്ഷീണം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു പേടി ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ് ബി ജെ പി സംബന്ധിച്ചിടത്തോളം ആയാൽ പോലും. പക്ഷേ അതൊന്നും തന്നെ ഒരു തരത്തിലും തങ്ങളെ ബാധിച്ചിട്ടില്ല എന്ന് എല്ലാ തരത്തിലും, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ആ ഒരു ക്ഷീണം അത് എല്ലാം തന്നെ മാറ്റിമറിക്കുന്ന തരത്തിൽ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ എം വി എക്കും കനത്ത തിരിച്ചടി നൽകുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമായി പോയി മഹാരാഷ്ട്രയിൽ ഉണ്ടായത് എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ വിജയത്തിന് ശേഷം വലിയൊരു സീറ്റ് നേട്ടം മഹാരാഷ്ട്രയിൽ ഉണ്ടായത്, ബി ജെ പിക്ക് ഏറ്റവും വലിയ തോതിലുള്ള സീറ്റ് മുന്നേറ്റം മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറാൻ സാധിച്ചത് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിൽ കൂടുതൽ അവർക്ക് ശക്തി പ്രാപിക്കാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു സൂചനയാണ് ഇപ്പോൾ ഇതാ ബി ജെ പി വലിയൊരു നീക്കത്തിനാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത് തന്നെ. അതായത് ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കാനായിട്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നത്. തെളിച്ചു പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ആക്കാനായിട്ടുള്ള അല്ലെങ്കിൽ സർക്കാരെ ഒറ്റയ്ക്ക് അവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള ബാക്കിയുള്ള സഖ്യകക്ഷികളുടെ സഹായമില്ലാതെ തന്നെ വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാക്കിയ ആ മുന്നേറ്റത്തെക്കാട്ടിലും കൂടുതൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നേടിയെടുക്കാനായിട്ടുള്ള ഒരു വലിയ നീക്കം ബി ജെ പി അവിടെ തുടക്കം കുറിച്ചിരിക്കുന്നു. അതായത് ഒന്നര കോടി അംഗങ്ങളെ ചേർക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത് പുതിയ മെമ്പർഷിപ്പ് ഡ്രൈവിൽ. അതായത് പാർട്ടിയുടെ സംഘടനാ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനായി ഓരോ മൂന്ന് വർഷത്തിലും ബി ജെ പി വളരെ വലിയ തോതിലുള്ള അംഗത്വ ഡ്രൈവ് നടത്തുന്നുണ്ട്. അടുത്തിടെ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം പടിഞ്ഞാറൻ സംസ്ഥാനത്ത് ഒന്നര കോടി പുതിയ അംഗങ്ങളെ ചേർക്കുന്നതിനായി ബി ജെ പി പുതിയ അംഗത്വ ഡ്രൈവ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിയുടെ സംഘടനാ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനായി ഓരോ മൂന്ന് വർഷത്തിലും ബി ജെ പി വളരെ വലിയ തോതിൽ നടത്തുന്ന ഈ ഒരു അംഗത്വ ഡ്രൈവ് കഴിഞ്ഞ തവണ മെമ്പർഷിപ്പ് ഡ്രൈവിൽ മഹാരാഷ്ട്ര ഒരു കോടി അംഗങ്ങളെയായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. ഇത്തവണ അത് ഒന്നര കോടിയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. എല്ലാ മന്ത്രിമാരും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെ അതത് പ്രദേശങ്ങളിൽ പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്തി ഈ ഡ്രൈവിൽ പങ്കെടുക്കുമെന്ന് മഹാരാഷ്ട്രയിലെ B J P in charge Ravindra Chavan പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം തുടർന്ന് പറഞ്ഞൊരു കാര്യം, കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മഹാരാഷ്ട്രയിലെ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെയും നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ആളുകൾ മതിപ്പുളവാക്കുന്നു എന്ന തരത്തിലായിരുന്നു. ഓരോ ബൂത്തിലും കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളെയെങ്കിലും ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. ഓരോ അസംബ്ലി മണ്ഡലത്തിലും കുറഞ്ഞത് അൻപതിനായിരം പ്രാഥമിക അംഗങ്ങളെങ്കിലും ഉണ്ടാകും. ഇത് സംസ്ഥാനത്ത് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അസംബ്ലി മണ്ഡലങ്ങളുണ്ട്. മൊത്തം അംഗത്വ കണക്ക് ഒന്നര കോടി എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു. മെമ്പർഷിപ്പ് ഡ്രൈവിനെ കുറിച്ച് സംസാരിച്ച മഹാരാഷ്ട്ര ബി ജെ പി അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെ പറഞ്ഞത്, പാർട്ടിയുടെ ഔട്ട്റീച്ച് പ്രോഗ്രാമുകൾ ഞങ്ങളുടെ അടിത്തറയുടെ ശക്തി കണ്ടെത്താൻ സഹായിക്കുന്നു എന്നും പാർട്ടിയിൽ ഉയർന്ന സ്രോതസ് വെളിപ്പെടുത്തി ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം മഹാരാഷ്ട്രയിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിയണം എന്നാണ്. മഹാരാഷ്ട്രയിൽ ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നിലവിൽ കടന്നിട്ടില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് ബി ജെ പി ഉയർന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത്തെട്ട് അംഗ സഭയിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന മാന്ത്രിക സംഖ്യയാണ് ഭൂരിപക്ഷം എന്നുള്ള ആ ഒരു ലക്ഷ്യം. അതിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റും ബി ജെ പി നേടിയിരിക്കുന്നു എന്നുള്ളതും ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതായത് വെറും പതിമൂന്ന് സീറ്റുകളുടെ കുറവാണ് ബി ജെ പിക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് എന്ന മാന്ത്രിക സംഖ്യ കടക്കാനായിട്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിനകം തന്നെ ആ ഒരു സംഖ്യ കടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ ഒരു ലക്ഷ്യമെന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. നിലവിൽ ഈ പറയുന്ന തരത്തിൽ ശിവസേന അതോടൊപ്പം തന്നെ N C P Ajit Pawar പക്ഷവുമായിട്ടുള്ള സഖ്യ സർക്കാർ തന്നെയാണ് ഈ മഹായുതി സർക്കാർ എന്നുള്ള തലത്തിൽ മഹാരാഷ്ട്രയിൽ നിൽക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആയിട്ട് നിൽക്കുന്നത് ബി ജെ പി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയായിട്ട് വന്നിരിക്കുന്നതും ബി ജെ പിയിൽ നിന്നുള്ള ദേവേന്ദ്ര ഫട്നാവിസ് തന്നെയാണ്. പക്ഷേ ഈ ഒരു സഖ്യ സർക്കാർ അല്ലാതെ തന്നെ തങ്ങൾക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയെടുക്കുന്ന തരത്തിൽ തന്നെ മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടുകൂടി തങ്ങൾ മാറുമെന്നുള്ള ഒരു ഉറച്ച നീക്കത്തിലേക്ക് തന്നെയാണ് ബി ജെ പിയുടെ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത് എന്നുള്ളത് അവർ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇത്തവണ ഒന്നര കോടി പുതിയ അംഗങ്ങളെ ചേർക്കുന്ന തരത്തിലോട്ടാണ് ബി ജെ പിയുടെ മഹാരാഷ്ട്രയിലെ പുതിയ ഒരു നീക്കമെന്ന് പറയുന്നത്. പ്രതിപക്ഷം പോലും ഇല്ലാതിരിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ പോലും അപ്രസക്തമാക്കിക്കൊണ്ടുള്ള വലിയ ഒരു മുന്നേറ്റമുണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു മഹാരാഷ്ട്രയിൽ ഇത്തവണ ബി ജെ പിയുടേതെന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ തോതിലുള്ള നീക്കങ്ങൾ എന്തായാലും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അവർ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ലക്ഷ്യമാക്കി തന്നെയാണ് ഇപ്പോഴേ പണികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത് എന്നുള്ളതും വ്യക്തമാണ് ഇതിൽ നിന്നും.